മുൻ S C R T resource പേഴ്സണും പുസ്തക നിർമ്മാണ സമിതി അംഗവും നിലവിൽ ZeeQueന്റെ മാസ്റ്റർ ട്രെയിനറുമായിട്ടുള്ള C K Vijayan sir നമ്മോടൊപ്പം ചേർന്നു. സർ, വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് വെച്ച ചില ആശയങ്ങൾ, ക്ലാസ് റൂമിൽ പിൻബെഞ്ച് മുൻബെഞ്ച് എന്നുള്ള ആശയങ്ങൾ മാറ്റി യു ഷേപ്പിലേക്ക് കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്താണ് നിലവിലുള്ള ആ, വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ നിലവിൽ കുട്ടികൾ ഇരിക്കുന്ന സീറ്റിംഗ് അറേഞ്ച്മെന്റ്സിനുമാണ് നിലവിൽ?
നിലവിൽ കുട്ടികൾ ഇരിക്കുന്നത് ക്ലാസ് മുറിയിൽ മുൻബെഞ്ച്, പിൻബെഞ്ച്, അങ്ങനെ മൂന്നോ നാലോ ബെഞ്ചുകൾ പുറകോട്ട് പുറകോട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉം, തകരാറെന്ന് പറയുന്നത് ആ, എല്ലാവരും തുല്യരാണെന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഈ തുല്യത ക്ലാസ് മുറിയിൽ നടക്കുന്നില്ല. രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ടും ഒരു തരംതിരിവ് നടക്കുന്നത്. ആ, ഒന്ന്, ഈ കുട്ടിയെ എങ്ങനെയാണ് മുൻബെഞ്ചും പിൻബെഞ്ചും ആക്കുന്നത്? ആക്കുന്നതിന്റെ കാരണം ഒന്നുകിൽ പഠിക്കുന്ന കുട്ടികളെ മുന്നിലും പഠിക്കാത്ത കുട്ടികളെ പുറകിലും ആക്കിയിട്ട് ഇരുത്തുക ചെയ്യാം. അതല്ലെങ്കിൽ പൊക്കം കൂ കുറഞ്ഞ കുട്ടികൾ മുന്നിലും പൊക്കം കൂടിയ കുട്ടികളും പിറകിലായിട്ടിരിക്കുക ചെയ്യുന്നത്. അങ്ങനെ പുറകിലിരിക്കുന്ന കുട്ടി സ്ഥിരമായി ഒരു സീറ്റിൽ പുറകിലിരിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരിക്കലും മുന്നോട്ട് വരുന്നതായിട്ട് അവന് ഫീൽ ചെയ്യുന്നില്ല. നമുക്കറിയാം, കുട്ടികൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ പോലും അവരിൽ വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്. അപ്പൊ ആ പുറകിലിരിക്കുന്ന കുട്ടി പല കാര്യങ്ങൾക്കും മുന്നിലായിരിക്കും, പക്ഷെ അവനൊരിക്കലും മുന്നിലെ സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. അത് അവൻ വളർന്നാലും അവനൊരു ചേഞ്ച് അവന് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാന പ്രത്യേകത, ഇപ്പോഴത്തെ ഒരു ആ, പുതിയ പഠന രീതിയുടെ അടിസ്ഥാനത്തിൽ ലേണിംഗ് പ്രോസസ്സാണ് നടത്തുന്നത്. ലേണിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പങ്കുവെക്കലിനോടാണ് ലേണിംഗ് നടക്കുന്നത്. പരസ്പരം പങ്കുവെക്കണം. പങ്കുവെക്കണമെങ്കിൽ അവർ ഗ്രൂപ്പുകൾ ഉണ്ടാക്കണം, ആ, ചർച്ച ചെയ്യണം. ഇതിനുള്ള ഒരു സാധ്യത നിലവിലുള്ള പഠന രീ- ആ, എന്താ പറയുക, സിറ്റുവേഷന് സാധ്യമാവുന്നില്ല എന്നുള്ളതാണ്.